ഹായ് family, ഒന്ന് പമ്പ വരെ പോയാലോ? ഇന്ന് രണ്ട് വേതാളങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഫുൾ family ആയിട്ടാണ് പോകുന്നത്. സമ്മറിലായതുകൊണ്ട് തന്നെ ഞാൻ കണ്ട പമ്പയല്ലായിരുന്നു, I mean Pamba നദിയുടെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇഷ്ടംപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒട്ടും വെള്ളമില്ലാതുകൊണ്ട് ഇതാണ് നമ്മുടെ പമ്പയുടെ അവസ്ഥ.
ഇവിടെ അല്ല, അവിടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ
ഹായ്, ഹലോ, ഇങ്ങനെ നോക്കരുത്, എനിക്ക് പേടിയാവുന്നു. വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. എന്നെ ആ മാതിരി നോട്ടോ നോക്കുന്നത്. അയ്യോ, പോസ്റ്റ് ചെയ്ത് നിൽക്കുവാണോ ഫോട്ടോ എടുക്കാൻ? ഹലോ,
എന്തെങ്കിലും സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമല്ല കേട്ടോ.
ഹായ് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് പന്നി. ഇതാണ് അതിന്റെ ചേച്ചി. എന്റെ ബാക്കിലാണ് അനിയത്തി പന്നി.
വേണ്ടേ, ഇതും ഇതും തമ്മിൽ എന്തെങ്കിലും സാമ്യം ഉണ്ടെങ്കിൽ അത് കേവലം യാദൃച്ഛികം മാത്രമല്ല കേട്ടോ.
ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തോട്ടെ? അമ്മേ, ഓ എന്നെ കൊണ്ട് എല്ലാരും തിരിഞ്ഞു പോയി. താല്പര്യ കക്ഷികളാണ്. തീർത്ഥാടന സമയമല്ലാത്തത് കൊണ്ട് നമുക്ക് നല്ല രസമായിരുന്നു കേട്ടോ. അധികം അങ്ങനെ ആൾക്കാരൊന്നുമില്ല. ഇപ്പം നിലയ്ക്കൽ അമ്പലത്തിലേക്കാട്ടോ നമ്മൾ പമ്പ ഗണപതി ക്ഷേത്രത്തിന് നേരെ പോയത്. അതുപോലെ എന്നെ പോലെ ശബരിമല പോകാത്തവരാണെങ്കിൽ ഇതിപ്പോൾ പോകാൻ പറ്റിയ നല്ല സമയമാണ്. കാര്യം നമ്മൾ പെൺകുട്ടികൾക്ക് ഗണപതി ക്ഷേത്രം വരെ പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ പോയാൽ മതി ഈ സമയത്ത്.
ഇതില് ആലാണോ പ്ലാവാണോ ആദ്യം വന്നത്? അതായത് ആലില് ചക്ക കിളിച്ചിരിക്കുന്നതാണോ?
Yes, that's our question.
അറിയാവുന്നവർ പറയുക.
വീഴുമെന്ന് പേടിക്കുകയും വേണ്ട, തണുക്കുമെന്ന് പേടിക്കുകയും വേണ്ട.
വേണ്ട, പ്ലാവ് സൈഡുണ്ട്. പ്ലാവ് ഓർക്കും ആലുണ്ടല്ലോ.
കാര്യമായിട്ടുള്ള ചർച്ചയോടെ ആലാണോ പ്ലാവാണോ ആദ്യം വന്നത്? കണ്ടോ, ഒരു സൈഡില് പ്ലാവ്, ഒരു സൈഡ് ആല.
ആയിപ്പോയി.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി കയറി
ഇതിൻ്റെ നടുക്കൂടെ ആര് കയറുന്നു?
ആണ്ട് വീണ്ടും പോകുന്നുണ്ട് പ്ലാവ്.
തെർമോക്കോൾ ഇതെല്ലാം
കണ്ട കിടക്കുന്നത്.
അതുകൊണ്ട് ഇപ്പുറത്തെ സൈഡ് നോക്കാം. ഇവിടെ ഇവിടെ ഇവിടെ
കാര്യമായിട്ടുണ്ട് അവോയ്ഡ് പ്ലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് നിലയ്ക്കലാട്ടോ. വേണ്ടേ, ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക്സ് മാത്രമേ ഉള്ളൂ. അത് അങ്ങോട്ട് കിടക്കുവാണ് അവസ്ഥ.
പ്ലാസ്റ്റിക് മാത്രമല്ല, അതിനേക്കാൾ ഹാനികരമായ തെർമോക്കോളാണ്.
തെർമോക്കോള്
ഇവര് വണ്ടികൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ വലിച്ചിളക്കി കളയുക.
വലിച്ചെടുക്കളയും.
പിന്നെ അത് ആരെങ്കിലും വെച്ച് ഒരു തൂത്ത് വാരി കളയിക്കണ്ടേ അല്ലേ?
അത് നല്ലൊരു ക- ഇത് പോണം.
അല്ല, ഇവര് ചിലപ്പോ ഇങ്ങനെ ചെയ്യുന്നത് നമ്മളെന്തിനാ ഈ വരുന്നവന്മാരിത് കൊണ്ടിടുന്നതല്ലേ എന്നും പറഞ്ഞോണ്ടായിരിക്കും. അത് പൂ പോലും അല്ല, പൂ പോലും അല്ല,
പമ്പയിലെ അവസ്ഥ എന്നും പറഞ്ഞ്
പമ്പയല്ല, നിലയ്ക്കല്.
തെർമോക്കോളാ.
നിലയ്ക്കല്.
പമ്പയെന്ന് പറയില്ല, നിലയ്ക്കൽ.
നിലയ്ക്കല ക്ഷേത്രവും പാർക്കിംഗ് ഗ്രൗണ്ടിന്റെയൊക്കെ ഏരിയ. ഇനി ആ ആ ബോർഡും കൂടെ, ആ ബോർഡും കൂടെ,
ബോർഡ് ബോർഡ് കാണിക്കട്ടെ. പാർക്കിംഗ് ഏരിയ നോക്കിക്കേ, പാർക്കിംഗ് ഏരിയ കണ്ടോ?
ഇനി ആ ബോർഡ്.